കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വരവോടെ ദേശീയ ശ്രദ്ധയിലെത്തിയ മണ്ഡലമാണ് വയനാട്. എന്നാലിപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നേരിടാൻ പോകുന്നത് കെ സുരേന്ദ്രനാകുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വരവോടെ ദേശീയ ശ്രദ്ധയിലെത്തിയ വയനാട് മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പിക്കായി പോരാടാൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത് മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും എൽ ഡി എഫിനായി സി പി ഐ നേതാവ് ആനി രാജയും മത്സരിക്കുന്ന മണ്ഡലത്തിൽ ബി ജെ പി ആരെ നിർത്തുമെന്ന ആകാംക്ഷകളിലേക്കാണ് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി പാർട്ടി സംസ്ഥാന അധ്യക്ഷന്റെ ഈ വരവ്. രാഹുൽ ഗാന്ധിയും ആനി രാജയും വിസിറ്റിംഗ് വിസക്കാരും തന്റേത് സ്ഥിരം വിസയുമാണെന്ന മുനവെച്ച പരാമർശവുമായി സുരേന്ദ്രൻ വയനാട്ടിലേക്ക് എത്തുന്നത്. ഇത്തവണയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖമായ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന ആലോചനയിൽ നിന്നാണ് സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നതെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചതും. വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന കാര്യം പാർട്ടി ദേശീയ നേതൃത്വം തന്നെ സുരേന്ദ്രനെ കഴിഞ്ഞയാഴ്ച ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് വിശദീകരിച്ചിരുന്നു. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ സുരേന്ദ്രന് അർഹമായ സ്ഥാനം ഉറപ്പാക്കുന്ന കാര്യത്തിലും ധാരണയുണ്ടെന്നാണ് വിവരം. സംഘടനാ തലത്തിലോ ഭരണ സംവിധാനത്തിലോ സുരേന്ദ്രന് അർഹമായ പരിഗണന ഉറപ്പാക്കും. രാജ്യസഭാ എം പി സ്ഥാനവും കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വവും ഉൾപ്പെടെ പാർട്ടിയിൽ പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസിന് വലിയ മേൽക്കൈ ഉള്ള ബി ജെ പിക്ക് എട്ട് ശതമാനത്തിൽ താഴെ മാത്രം വോട്ട് വിഹിതമുള്ള മണ്ഡലത്തിലേക്ക് സംസ്ഥാന അധ്യക്ഷനെ ബി ജെ പി നേതൃത്വം നിയോഗിക്കുന്നത് വ്യക്തമായ ചില ലക്ഷ്യങ്ങളോടെയാണ്. വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം കുറയ്ക്കുകയും അദ്ദേഹത്തെ പ്രചാരണത്തിൽ പരമാവധി വയനാട്ടിൽ തന്നെ തളച്ചിടുകയുമാണ് പ്രധാന ലക്ഷ്യം. സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഇത്തവണ വയനാട്ടിൽ പ്രചാരണ ചൂടേറുമെന്ന് ഉറപ്പായി. ബി ജെ പിയുടെ ദേശീയ നേതാക്കളും താരപ്രചാരകരും ഇക്കുറി സുരേന്ദ്രനായി രംഗത്തിറങ്ങും. സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്ന സുരേന്ദ്രന് തിരഞ്ഞെടുപ്പിന് ശേഷം അർഹമായ പദവി നൽകാനും ധാരണയുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരിൽ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വവും അന്തിമമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എക്കായി ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിച്ചത്. അന്ന് എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. രണ്ടായിരത്തി പതിനാലിൽ എൺപതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് ലഭിച്ച സ്ഥാനത്താണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് കുറഞ്ഞത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരമെന്ന പ്രതീതി ജനിപ്പിക്കാനാണ് സീറ്റ് ബി ഡി ജെ എസിൽ നിന്ന് ഏറ്റെടുത്ത സംസ്ഥാന അധ്യക്ഷനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി തീരുമാനിച്ചതെന്നാണ് വിവരം. സഖ്യകക്ഷികൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ആ മണ്ഡലത്തിൽ പ്രചാരണത്തിലെത്താൻ ബി ജെ പി ദേശീയ നേതാക്കൾക്കുള്ള താൽപര്യക്കുറവ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും എതിരായ പ്രചാരണ വിഷയങ്ങൾ വയനാട്ടിൽ നിന്ന് തന്നെ ബി ജെ പി ദേശീയ നേതൃത്വം ഉയർത്തിക്കൊണ്ടുവരുമെന്നും വിലയിരുത്തലുണ്ട്.
മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലായിരുന്നു താനെന്നും എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര നേതൃത്വം തന്നെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പോരാട്ടം വേണം എന്ന പാർട്ടിയുടെ നിർദ്ദേശം പാലിച്ചാണ് സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തത്. ഇത്തവണ വയനാട്ടിൽ കനത്ത പോരാട്ടമായിരിക്കും നടക്കുക എന്നും സുരേന്ദ്രന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.